എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Jithin Jose. പുസ്തകങ്ങളെക്കുറിച്ചും വായനയെക്കുറിച്ചും എഴുത്തിനെക്കുറിച്ചുമാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു പുസ്തകത്തെ പരിചയപ്പെടുത്താനാണ്. ഇതാണ് ആ പുസ്തകം, ബെന്യാമിൻ്റെ മുല്ലപ്പൂ നിറമുള്ള പകലുകൾ. ഈ പുസ്തകം ലൈബ്രറിയിൽ നിന്ന് എടുത്തതാണ്. ഇത് പ്രസിദ്ധീകരിച്ചത് DC books. ഇതിൻ്റെ വില 195 രൂപയാണ്. അപ്പോൾ ഇതൊരു അല്പം കൗതുകമുള്ളൊരു പുസ്തകമാണ്. എഴുത്തുകാരൻ നമുക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ അകത്ത് കുറച്ച് സർപ്രൈസുകൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇത് കാണാം, ആദ്യത്തെ പുറംചട്ട ഇതാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് വേറൊരു പുറംചട്ട കൂടിയുണ്ട് ഇതിൻ്റെ ഉള്ളിലായിട്ട്. ഇതാണ് പുറംചട്ട. ഇതിൻ്റെ അകത്തുള്ള പേര് സമീറ പർവീൻ, സുഗന്ധമില്ലാത്ത വസന്തം എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഈ രണ്ട് പുറംചട്ടയുള്ളൊരു പുസ്തകം കണ്ടപ്പോൾ അല്പം കൗതുകം തോന്നി. അങ്ങനെയാണ് ഈ പുസ്തകം എടുത്തത് വായിക്കാനായിട്ട്. പിന്നെ ഇത് വായിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഇത് ബെന്യാമിൻ്റെ ഒരു നോവൽ പരീക്ഷണമാണ്, ഇരട്ട നോവലുകളുടെ ഒരു പരീക്ഷണമാണ്. അതായത് രണ്ട് നോവലുകളുണ്ട്, അൽ അറേബ്യൻ നോവൽ ഫാക്ടറി, പിന്നെ മുല്ലപ്പൂ നിറമുള്ള പകലുകൾ. ഇത് രണ്ടും അറേബ്യയിലുണ്ടായിരുന്ന മുല്ലപ്പൂ വിപ്ലവത്തെ ആസ്പദമാക്കി എഴുതിയ രണ്ട് കഥകളാണ്. അപ്പോൾ രണ്ട് നോവലും ഇൻഡിപെൻഡൻ്റായിട്ട് രണ്ട് വായനകൾ ഡിമാൻഡ് ചെയ്യുന്ന സെപ്പറേറ്റ് നോവലുകളായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഈ നോവൽ തുറക്കുമ്പം തന്നെ നമുക്ക് വേറെ ഒരു കൗതുകം തോന്നുന്നത്, ഇതിൻ്റെ ആദ്യത്തെ പേജിൽ എഴുതിയിട്ടുണ്ട് അൽ അറേബ്യൻ നോവൽ ഫാക്ടറി എന്ന നോവലിൽ പറഞ്ഞിട്ടുള്ള നിരോധിക്കപ്പെട്ട പുസ്തകം. അപ്പോൾ ഒരു നിരോധിക്കപ്പെട്ട പുസ്തകം എന്ന് പറഞ്ഞപ്പോൾ ഒരു ക്യൂരിയോസിറ്റി തോന്നി എടുത്ത് വായിക്കാനായിട്ട്. അങ്ങനെയാണ് ഞാൻ ഈ ഒരു പുസ്തകം വായിക്കാൻ തുടങ്ങിയത്. മുല്ലപ്പൂ നിറമുള്ള പകലുകൾ എന്നുള്ള ഈ പുസ്തകം ആക്ച്വലി സമീറ പർവീൻ എന്ന് പറയുന്ന ഒരു പാകിസ്ഥാനി യുവതിയുടെ കഥയാണ് പറയുന്നത്. പാകിസ്ഥാനിൽ നിന്ന് അറേബ്യൻ രാജ്യത്തിലോട്ട് റേഡിയോ ജോക്കിയായിട്ട് ജോലി ചെയ്യാനായിട്ട് വരുന്ന ഒരു പാകിസ്ഥാൻ പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയിലൂടെയാണ് ഈ കഥ തുടങ്ങുന്നത്. പക്ഷേ കഥയിൽ തുടക്കത്തിൽ ആക്ച്വലി ഇതൊരു ഗ്യാപ്പിന് ശേഷം ആ ജോലിയിലോട്ട് രണ്ടാമത് വരുന്നതായിട്ടാണ് കഥയിൽ ഫസ്റ്റ് അധ്യായം പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതാണ് ഈ പുസ്തകം മുന്നോട്ട് വായിക്കാനുള്ളൊരു ക്യൂരിയോസിറ്റി തരുന്നത്. നമുക്ക് ഇതിൻ്റെ അകത്ത് കൂടുതൽ പറയുന്നത് അറേബ്യയിൽ നടന്നിട്ടുള്ള സമരങ്ങളെക്കുറിച്ചും അവിടുത്തെ വിപ്ലവത്തെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. ഒരു മുസ്ലിം സമുദായത്തിൻ്റെ ഉള്ളിലുണ്ടായ ഷിയ സുന്നി തർക്കങ്ങളാണ് ഈ പുസ്തകത്തിലെ മെയിനായിട്ടുള്ള കണ്ടൻറ്റ്. ആ ഒരു കാലഘട്ടത്തിലൂടെ അവിടെ ജീവിച്ച ആളുകൾക്കുണ്ടായ അവസ്ഥകളും ഒരു കലാപഭൂമിയിലൂടെ നടക്കുമ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് നേരിട്ട് അനുഭവിക്കാൻ കഴിയും ഈ ബുക്കിലൂടെ. പിന്നെ ഈ ബുക്കിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് തോന്നിയത്, ഇതിൻ്റെ അകത്ത് എഴുത്തുകാരനൊരു പക്ഷം പിടിച്ചിട്ടല്ല അത് സംസാരിക്കുന്നത്. രണ്ട് പക്ഷത്തെ മാറി മാറി വിശകലനം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആക്രമിക്കുന്നവരുടെയും ആക്രമിക്കപ്പെടുന്നവരുടെയും മുദ്രാവാക്യം ഒന്നാണ് എന്നുള്ള കൗതുകം, അതിനെ പരിഹസിക്കുന്നുണ്ട് എഴുത്തുകാരൻ. എന്തായാലും ഒരു നല്ല വായനാ അനുഭവമായിരുന്നു ഈ ഒരു പുസ്തകം. എല്ലാവർക്കും വായിക്കാൻ പറ്റിയൊരു പുസ്തകമാണ്. ഗൗരവമായ വായന ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് എനിക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു പുസ്തകമാണിത്. പിന്നെ ഒരു എഴുത്തുകാരനെന്ന നിലയിൽ എനിക്ക് ഈ പുസ്തകത്തിൽ ചെറിയ പോരായ്മകൾ തോന്നിയിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പുസ്തകത്തിൻ്റെ ആദ്യത്തെ കുറച്ച് അധ്യായം വായിച്ചപ്പോൾ തന്നെ എനിക്കതിൻ്റെ ക്ലൈമാക്സ് എന്തായിരിക്കും എന്നൊരു ഏകദേശ രൂപം കിട്ടി. അപ്പോൾ ഈ കഥ അവസാനിച്ചതും ഏകദേശം അതുപോലെ ഒരു സാഹചര്യത്തിലാണ്. വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല ഞാൻ എക്സ്പെക്റ്റ് ചെയ്തതിൽ നിന്നും. എങ്കിലും ബെന്യാമിൻ എന്നുള്ള ഒരു എഴുത്തുകാരൻ അവിടെ ചെറിയ കുറേ സർപ്രൈസുകൾ നമുക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. അത് എന്തായാലും ഞാൻ ആസ്വദിച്ചു, ആ വായന ഞാൻ ആസ്വദിച്ചു. പിന്നെ രണ്ടാമത് എനിക്ക് തോന്നിയൊരു പോരായ്മ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ എഴുത്തുകാരന് എഴുത്തുകാരൻ്റെ രാഷ്ട്രീയം പറയാനുണ്ടായിരുന്നു അതിൻ്റെ അകത്ത്, അതുപോലെ തന്നെ കഥ മുന്നോട്ട് കൊണ്ടുപോകാനുണ്ടായിരുന്നു. അപ്പോൾ സർപ്രൈസായിട്ട് കുറച്ച് കഥാപാത്രങ്ങൾ ഇതിൻ്റെ അകത്തോട്ട് കൊണ്ടുവന്നതുപോലെ തോന്നി. ഇവർ ഇതിൻ്റെ അകത്തൊരു നായികയും നായകനുമായിട്ടൊന്ന് സംസാരിക്കുമ്പോൾ അടുത്ത ടേബിളിലിരിക്കുന്ന ഒരു അപരിചിതൻ ഇവരുടെ സംസാരം ശ്രദ്ധിക്കുന്നതായിട്ടും അതിൻ്റെ അകത്ത് നായകൻ്റെ ഇതിന് ഒരു മറുപടി പറയുന്നതായിട്ടും ഒരു രംഗമുണ്ട്. അപ്പോൾ ആ ഒരു കഥാപാത്രം കഥയിൽ വേറെ എങ്ങുമില്ല, ഈ ഒരു ഡയലോഗ് പറയാൻ വേണ്ടി മാത്രം വന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ ഇതിൻ്റെ ക്ലൈമാക്സിലോട്ട് അടുക്കുമ്പോൾ ഒരു വൃദ്ധനെ കൊണ്ടുവരുന്നുണ്ട്. ആ വൃദ്ധനും ക്ലൈമാക്സിലാണ് നമ്മളെ മുമ്പിൽ അവതരിപ്പിക്കപ്പെടുന്നത്. ശരിക്കും ഈ രണ്ട് കഥാപാത്രങ്ങളെയും കഥയുടെ അകത്ത് വേറെ പല സ്ഥലങ്ങളിലും മെൻഷൻ ചെയ്തിരുന്നെങ്കിൽ ഒഴുക്കിനെ ബാധിക്കില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നി. അത് അങ്ങനെ രണ്ട് ചെറിയ കുറവുകളെ തോന്നിയിട്ടുള്ളൂ. പിന്നെ ഈ പുസ്തകത്തിൽ ഏറ്റവും കൂടുതൽ അനുഭവിക്കാൻ കഴിഞ്ഞത് ബെന്യാമിൻ എന്നുള്ളൊരു എഴുത്തുകാരൻ്റെ ആഴമുള്ള വായനയാണ്. അദ്ദേഹത്തിൻ്റെ വായന ഈ പുസ്തകത്തിൽ നമുക്ക് മനസ്സിലാവും. പല ഏരിയയിലും അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ അഗാധമായ വായനയും അറിവും ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഒരു എഴുത്തുകാരൻ എന്തുകൊണ്ട് വായിക്കണമെന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം. നമ്മൾ നമ്മുടെ പരിസരത്ത് മാത്രം നിന്ന് എഴുതി കഴിഞ്ഞാൽ പുസ്തകങ്ങൾ ഒരിക്കലും ഒരു അനുഭവങ്ങളായി മാറില്ല. അതിന് ആഴമുള്ള വായന ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത് ഈ ഒരു പുസ്തകം അതിനുള്ള തെളിവാണ്. അപ്പോൾ വായിക്കാത്തവരെല്ലാവരും ഇത് വായിക്കുക. ഞാനെന്തായാലും ഇതിൻ്റെ തുടർ നോവലായ അൽ അറേബ്യൻ നോവൽ ഫാക്ടറി വായിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പുസ്തകം ഉണ്ടോ എന്ന് നോക്കും, ഉണ്ടെങ്കിൽ അതെടുത്ത് വായിക്കും. അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.